അന്തരീക്ഷ വായു വലിച്ചെടുത്ത് കുതിക്കാൻ ശേഷിയുള്ള I S R ഒയുടെ സ്ക്രാംജെറ്റ് റോക്കറ്റ് എഞ്ചിന്റെ പരീക്ഷണം വൻ വിജയം. രോഹിണി ഫൈവ് സിക്സ് സീറോ റോക്കറ്റിൽ I S R O വികസിപ്പിച്ച സ്ക്രാംജെറ്റ് എഞ്ചിൻ ഘടിപ്പിച്ച് തയ്യാറാക്കിയ അഡ്വാൻസ് ടെക്നോളജി വെഹിക്കിളാണ് പരീക്ഷിച്ചത്. സ്ക്രാംജെറ്റ് എഞ്ചിൻ ഉപയോഗിച്ച് പറക്കൽ പരീക്ഷണം നടത്തുന്ന നാലാമത്തെ മാത്രം രാജ്യമായി ഇന്ത്യ മാറി. അമേരിക്ക, റഷ്യ, ജപ്പാൻ എന്നിവയാണ് ഈ നേട്ടമുള്ള മറ്റ് രാജ്യങ്ങൾ. നേരത്തെ ചൈന നടത്തിയ ശ്രമങ്ങൾ പരാജയപ്പെട്ടിടത്താണ് ഇന്ത്യ വിജയം കൈവരിച്ചിരിക്കുന്നത്. തിങ്കളാഴ്ച രാവിലെ ഏഴ് മുപ്പതിന് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ റോക്കറ്റ് നിലയത്തിൽ നടന്ന പരീക്ഷണം വിജയമായെന്ന് I S R O അറിയിച്ചു. ശബ്ദത്തേക്കാൾ ആറിരട്ടി വേഗതയിലാണ് എ ടി വി റോക്കറ്റ് അഥവാ അഡ്വാൻസ് ടെക്നോളജി വെഹിക്കിൾ ഓക്സിജൻ വലിച്ച് കുതിച്ചുയർന്നത്. ഭൗമാന്തരീക്ഷത്തിന്റെ അതിര് വരെ പോയ റോക്കറ്റ് നിർദ്ദിഷ്ട നൂറ്റിപ്പത്ത് മാനദണ്ഡങ്ങളും വിജയകരമായി പൂർത്തിയാക്കി ലക്ഷ്യം കൈവരിച്ചു. രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റിലാണ് സ്ക്രാംജെറ്റ് എഞ്ചിനും അനുയോജ്യമായ പ്രൊപ്പൽഷനും വികസിപ്പിച്ചത്. ഇന്ധനം നിറയ്ക്കാനുള്ള ടാങ്കും അത് ജ്വലിപ്പിക്കാനുള്ള ഓക്സികാരിയും ഉൾപ്പെടെ രണ്ട് ടാങ്കുകളാണ് സാധാരണ റോക്കറ്റിൽ ഉണ്ടാകുക. എ ടി വി റോക്കറ്റിൽ ഹൈഡ്രജനാണ് പ്രധാന ഇന്ധനം. എയർ ബ്രീത്തിംഗ് പ്രൊപ്പൽഷൻ സംവിധാനം ഉപയോഗിച്ച് അന്തരീക്ഷ വായുവിൽ നിന്നും വലിച്ചെടുക്കുന്ന ഓക്സിജന്റെ സഹായത്തോടെ ഇന്ധനം ജ്വലിപ്പിക്കും. അന്തരീക്ഷത്തിൽ നിന്ന് ശ്വസിക്കുന്ന ഓക്സിജൻ ഉപയോഗിച്ച് എഴുപത് കിലോമീറ്റർ ഉയരത്തിൽ വരെ എ ടി വി പറന്നു. ഭൂമിയുടെ ഭൗമാന്തരീക്ഷം കഴിയും വരെയേ ഇത് ഉപയോഗിക്കാൻ സാധിക്കൂ. റോക്കറ്റിന്റെ ഭാരം കുറയ്ക്കാനും ഭാരമേറിയ ഉപഗ്രഹങ്ങൾ ബഹിരാകാശത്തെത്തിക്കാനും പുതിയ സംവിധാനത്തിലൂടെ കഴിയും. ഉദാഹരണത്തിന്, ഇന്ത്യയുടെ വലിയ റോക്കറ്റായ എം എൽ വി ത്രീയുടെ ഭാരം അറുന്നൂറ്റി നാൽപ്പത് ടണ്ണാണ്. ഇതിൽ അഞ്ഞൂറ്റി അൻപത്തഞ്ച് ടണ്ണും ഇന്ധനമാണ്. ഇതുമൂലം നാല് ടണ്ണിൽ കൂടുതൽ ഭാരമുള്ള ഉപഗ്രഹങ്ങൾ വഹിച്ച് പറക്കാൻ സാധിക്കില്ല. ഇതിൽ സ്ക്രാംജെറ്റ് എഞ്ചിൻ ഉപയോഗിച്ചാൽ എട്ട് മുതൽ പത്ത് ടൺ വരെ ഭാരമുള്ള ഉപകരണങ്ങളുമായി കുതിക്കാം. പുതിയ സംവിധാനത്തിലൂടെ മുന്നൂറ്റി എൺപത്തഞ്ച് ടൺ ഇന്ധനം ഒഴിവാക്കാം. ശബ്ദത്തേക്കാൾ പത്തിരട്ടി വരെ വേഗതയും കൈവരിക്കാം. സാധാരണ റോക്കറ്റിന്റെ ഭാരത്തിന്റെ എൺപത് ശതമാനം ഇന്ധനവും ഓക്സിഡൈസറുമാണ്. കുറച്ചുകൂടി ലളിതമായി പറഞ്ഞാൽ, ഇന്ത്യയുടെ എൽ വി എം ത്രീ എന്ന ഏറ്റവും വലിയ റോക്കറ്റിന് ഏകദേശം അറുന്നൂറ്റി നാൽപ്പത് ടൺ ഭാരമാണ് ഉള്ളത്. ഇതിൽ ഏകദേശം നൂറ്റി എഴുപത് ടൺ ഇന്ധനവും മുന്നൂറ്റി എൺപത്തഞ്ച് ടൺ ഓക്സിഡൈസറുമാണ്. താഴ്ന്ന ഭൗമഭ്രമണപഥത്തിലേക്ക് ഏകദേശം എട്ട് ടൺ ബൂസ്റ്റർ ഭ്രമണപഥത്തിലേക്ക് നാല് ടൺ വീതം ഭാരമെത്തിക്കാനുള്ള ശേഷിയുള്ള ഈ റോക്കറ്റിന് ആകെ ഭാരത്തിന്റെ പൂജ്യം പോയിന്റ് ആറ് മുതൽ ഒന്നേ പോയിന്റ് രണ്ടഞ്ച് ശതമാനം വരെ ഭാരം വഹിക്കാൻ മാത്രമേ സാധിക്കുന്നുള്ളൂ. ഓക്സിഡൈസറിന്റെ അളവ് കുറയുന്നതോടെ റോക്കറ്റിന്റെ ഭാരം കുത്തനെ കുറയും. കൂടുതൽ ഭാരമുള്ള ഉപഗ്രഹങ്ങളെ വഹിക്കാൻ ശേഷിയുണ്ടാകും. വിക്ഷേപണത്തിന്റെ ചെലവ് കുറയും. എന്നാൽ ഓക്സിജൻ സാന്ദ്രത കൂടിയ അന്തരീക്ഷ പാളികളിൽ മാത്രമേ ഈ എഞ്ചിൻ ഉപയോഗിക്കാൻ സാധിക്കൂ. ഭൂമിയിൽ നിന്ന് ഏകദേശം എഴുപത് കിലോമീറ്റർ വരെ ഈ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് എഞ്ചിൻ പ്രവർത്തിപ്പിക്കാം. തുടർന്ന് ഓക്സിഡൈസർ കൂടി ഉപയോഗിക്കുന്ന രീതിയിലേക്ക് എഞ്ചിൻ പ്രവർത്തനം മാറ്റേണ്ടി വരും. News desk, one nation media.